ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോണിൽ foil print തന്നെയാണ്. നല്ല വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് ആണ് ബേസ് കളറ്. സെയിം കളർ തന്നെയാണ് വീഡിയോയിൽ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 150 രൂപ, 42 ഇഞ്ച് വീതിയാണ്. ആ ഡിസൈനിൽ തന്നെ അടുത്ത കളർ ഇതുപോലെ ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല വൈറ്റില് നല്ല ഡാർക്ക് ആഷാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ഈ രണ്ട് മെറ്റീരിയലാണ് ഈ ഡിസൈനിൽ കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.